ജനകീയ മത്സ്യകൃഷി ഒന്നാം ഘട്ട പദ്ധതിയുടെ ഭാഗമായി മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. ഫിഷറീസ് വകുപ്പും മേലാർക്കോട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ കർഷകർക്ക് വിതരണം ചെയ്തത്. തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ് മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് കർഷകർക്കായി നൽകിയത്. പൊതുകുളങ്ങൾ, സ്വകാര്യ കുളങ്ങൾ ഉള്ള കർഷകർക്കായിരുന്നു വിതരണം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നമ്മളിപ്പോൾ അറിയാം, മഴയുടെ തീവ്രത കുറഞ്ഞതിൻ്റെ ഭാഗമായി കുളങ്ങളിൽ വെള്ളങ്ങൾ ഒരു പരിമിതമായി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തെ നമുക്കിത് കൊടുക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ പറഞ്ഞ വൈസ് പറഞ്ഞ പോലെ തന്നെ ഇതുകൊണ്ട് ഒന്ന് ഒന്നിച്ച് കുളത്തിൽ കൊണ്ടിടുകയാണെങ്കിൽ മറ്റുള്ള മീനുകൾക്ക് ഇത് തീറ്റയായി മാറാത്ത രീതിയിൽ നിങ്ങളത് ചെയ്യണം. അതുപോലെ തന്നെ നാൽപ്പത്തെട്ട് പ്രൈവറ്റ് കുളങ്ങളും അതുപോലെ തന്നെ പൊതുകുളങ്ങളും ഒമ്പതെണ്ണമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുളങ്ങൾക്ക് കൊടുക്കുമ്പോൾ കൃത്യമായി നിങ്ങളതിനെ എന്താ പറയുക, അതിനെ പരിപാലിക്കുകയും അത് തുടർന്ന് അതെങ്ങനെ അതിൻ്റെ പ്രൊസീജിയർ നോക്കി വളർത്തി വലുതാക്കി അത് നല്ലൊരു വിളവെടുപ്പ്. നമുക്കതിൻ്റെ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ വരുമാനം കൂട്ടുക എന്നതാണ്. സർക്കാർ പറഞ്ഞ നില അനുസരിച്ച് നമുക്ക് നമ്മുടെ മത്സ്യകൃഷി നടത്തി നമുക്കൊരു വരുമാനം ഉണ്ടാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഗവൺമെൻറ് നടത്തിയിരിക്കുന്നത്. മത്സ്യ കൃഷിയുടെ പരിപാലനം അതുപോലെ തന്നെ തുടർന്നുള്ള വിളവെടുപ്പ് എല്ലാം നടത്തുന്നത്. അതെല്ലാം നമ്മുടെ എല്ലാം മാതൃകയായി തന്നെ ഈ കാലയളവിൽ ഞങ്ങൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഓരോ ഘട്ടം ഘട്ടങ്ങളായി എല്ലാം കൃത്യമായി എല്ലാം നമ്മൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോ പ്രവർത്തനങ്ങളും കൃത്യമായി നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ്.
വൈസ് പ്രസിഡന്റ് മൻസൂർ അലി അധ്യക്ഷനായി. ഫിഷറീസ് ഓഫീസർ അരുൺ ബേബി, വിജയലക്ഷ്മി എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.